നമസ്കാരം. എറണാകുളം തിരുവാങ്കുളത്ത് മൂന്ന് വയസ്സുകാരിയെ പിതാവിന്റെ ഇളയ സഹോദരൻ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുമായി അയൽവാസി. കുട്ടികളുമായിട്ടാണ് പ്രതി കൂടുതൽ ബന്ധം പുലർത്തിയിരുന്നതെന്ന് അയൽവാസി ബിജു പറയുന്നു. കുട്ടിയെ ഇയാൾ കൂടുതൽ ലാളിക്കുന്നതിലും കുട്ടിയുടെ അമ്മയ്ക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നും അയൽവാസി പറയുന്നു. മോശമായ രീതിയിൽ അയൽവക്കക്കാർ സംശയത്തക്ക രീതിയിൽ ഒന്നും തന്നെ ഇയാൾ പെരുമാറിയിരുന്നില്ല. ഇയാൾ കുട്ടികളുമായിട്ടാണ് ബന്ധം പുലർത്തിയിരുന്നത്. സമപ്രായക്കാരായ വ്യക്തികളോട് ഇയാൾ അധികം അടുപ്പം കാണിച്ചിരുന്നില്ല. പ്രതിയായ ഇയാൾ ഒരു തരത്തിലുള്ള ലഹരിയോ പുകവലിയോ മദ്യപാനോ ഒന്നുമില്ലാത്ത വ്യക്തിയായിരുന്നു. എത്ര തിരക്കുണ്ടെങ്കിൽ പോലും കുഞ്ഞുമായി കടകൾ പോകാനും മറ്റു സ്ഥലങ്ങളിൽ പോകാനും ഇയാൾ സമയം കണ്ടെത്തിയിരുന്നു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഇയാൾ കുഞ്ഞിനോട് കാണിച്ചിരുന്നത്. ഇയാളുടെ ഈ അടുപ്പത്തിൽ അമ്മയ്ക്ക് നല്ല എതിർപ്പുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ബിജു തന്നെ പലപ്പോഴും പ്രതിയെ ഉപദേശിച്ചിരുന്നു. എന്നാൽ പ്രതി ഇത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ബന്ധുക്കളുമായിട്ടൊക്കെ അടുപ്പമുണ്ടായിരുന്നുവെങ്കിലും കുട്ടിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ഇയാൾ താല്പര്യം കാണിച്ചിരുന്നത്. കുട്ടികൾക്ക് മധുരവും കളിപ്പാട്ടങ്ങളും നൽകുന്നത് ഇയാളുടെ രീതിയായിരുന്നു. മറ്റു കുട്ടികളെ ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുകയാണ്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ നിറയെ അശ്ലീല വീഡിയോകൾ സൂക്ഷിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീഡിയോകൾ കണ്ടതിനു ശേഷമാണ് ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. അധികമാരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു ഇയാൾ. ഇയാളുടെ സൗഹൃദം കുട്ടികളോട് മാത്രമായിരുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.